alappuzha Kalarcode വാഹനാപകടത്തിൽ പരിക്കേറ്റ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി കൂടി മരിച്ചു. എടത്വാ സ്വദേശി ആൽവിൻ ജോർജാണ് മരിച്ചത്. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 6ആയി. വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്നലെ ആൽവിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശരത് SS നൽകും വിവരങ്ങൾ. ശരത്, ആൽവിന്റെ ആരോഗ്യനില ഒട്ടും തന്നെ തൃപ്തികരമായിരുന്നില്ല. അപകടമുണ്ടായ അന്ന് മുതൽ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു ആൽവിൻ കൂടി.
സുജയ, ആൽവിൻ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങൾ. അതായത് 4 ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇതുവരെ ആരോഗ്യനിലയിൽ ആൽവിൻ മാത്രമാണ് പുരോഗതി കൈവരിക്കാത്തത്. മറ്റു വിദ്യാർത്ഥികളൊക്കെ തന്നെ ആരോഗ്യനിലയിൽ മെച്ചപ്പെട്ട രീതിയിൽ മാറ്റം വരുന്ന സമയത്ത് ആൽവിന്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് തന്നെയാണ് മെഡിക്കൽ ബോർഡും ആവർത്തിച്ചു പറഞ്ഞത്. ഇന്നലെ ഇതേ തുടർന്നാണ് ആൽവിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മെഡിക്കൽ ബോർഡിന്റെ തീരുമാനപ്രകാരമായിരുന്നു എറണാകുളത്തെ അമൃത ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. പക്ഷേ ഇന്നിപ്പോൾ വൈകിട്ടോടുകൂടി അന്ത്യം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ വാർത്തയാണ്. കാരണം നമുക്കറിയാം, ഈ അപകടത്തിൽ തന്നെ 5 വിദ്യാർത്ഥികളാണ് നേരത്തെ തന്നെ മരിച്ചത്. ആൽവിനെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. അതിനായുള്ള വിദഗ്ധ ചികിത്സ സർക്കാരും ഒപ്പം കുടുംബവും ഒക്കെ തന്നെ കൃത്യമായി ഉറപ്പുവരുത്തുകയും ചെയ്തു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇന്നലെ രാവിലെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ ആരോഗ്യനിലയിൽ ഇതുവരെ പുരോഗതി കൈവരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ആൽവിൻ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. പ്രധാനമായും ആൽവിന്റെ തലച്ചോറിനും ശ്വാസകോശത്തിനുമൊപ്പം വൃക്കയ്ക്കും ഇടത് തുടയലിനും മുട്ടലിനുമൊക്കെയാണ് കാര്യമായ പരിക്കുണ്ടായിരുന്നത്. ഇതിലൊന്നും തന്നെ ഭേദപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
ആ രീതിയിൽ ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു ആൽവിൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർന്നിട്ടുണ്ടായിരുന്നത്.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.